എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഞാനൊരു ട്രേഡ് റിയൽ അക്കൗണ്ടിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. സമയം നാല് കാലായിട്ടുണ്ട്. രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു വ്യൂ ആണ്. അപ്പോൾ ഞാൻ ചെയ്ത മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, റിയൽ അക്കൗണ്ട് തന്നെ നമുക്ക് പലതുണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ ഒരുമിച്ച് ഫണ്ട് ഫണ്ട് ഇപ്പോൾ ഒരു നൂറ് ഡോളർ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പത്ത് ഡോളർ റിയൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതിനുശേഷം നമുക്ക് നല്ലൊരു എൻട്രി പോസിബിളായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഏഴോ എട്ടോ പോയിൻറ്റ് ഈവൻ അത് കോസ്റ്റ് ടു കോസ്റ്റ് അല്ലെങ്കിൽ അത് ഫുൾ പോകുന്ന രീതിയിൽ ഫുൾ എസ് എൽ ഇട്ടുകൊണ്ട് നമുക്കൊരു ടാർഗറ്റിലേക്ക് വേണ്ടി ഫോക്കസ് ചെയ്യാൻ പറ്റും. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്യണതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റിവഞ്ച് ട്രേഡിലേക്കൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഡിസിപ്ലിൻ പഠിക്കണം എന്ന ആഗ്രഹം ഉള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണത്. അതായത് നൂറ് ഡോളർ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു റിയൽ അക്കൗണ്ടിലേക്ക് ടെൻ ഡോളർ ട്രാൻസ്ഫർ ചെയ്യുന്നു. ആ ഡോളർ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ട്രേഡ് ചെയ്യുന്നു. പോയാലും പത്ത് ഡോളറേ പോവുള്ളൂ. നമ്മൾ റിവഞ്ച് ട്രേഡ് അങ്ങനെയുള്ള ട്രേഡിലേക്കൊന്നും പോകത്തില്ല. അപ്പോൾ വളരെ നേരം കാത്തിരുന്ന് നല്ലൊരു എൻട്രി കിട്ടുമ്പോഴേ അങ്ങനെ ഒരു എൻട്രി പോസിബിളാക്കി നോക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാനിതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. എൻ്റെ എൻട്രി വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ് സീറോ വൺ ടു ആണ്. എൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് ഉദ്ദേശിക്കുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത് പോയിൻറ്റ് ടു ഫൈവ് ത്രീ ആണ്. എൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ ട്രെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് രണ്ടാണ്. ഇതാണ് എൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. മാർക്കറ്റ് എന്താണ് ഈ ഒരു ടാർഗറ്റ്, ഈ ഒരു എൻട്രി, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് ടു മിനിറ്റിൽ ട്രെൻഡ് നല്ല രീതിയിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഓക്കെ, അതാണ് മെയിനായിട്ട് നോക്കിയൊരു പർപ്പസ്. ഈ ഒരു വലിയ പിൻബാറിൻ്റെ ലോവാണ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല രീതിയിലൊരു ഡംപ് മാർക്കറ്റിൽ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. Then അത് ത്രീ മിനിറ്റിലേക്ക് നോക്കുമ്പോഴത്തേക്കും ത്രീ മിനിറ്റിലും ട്രെൻഡ് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് എൻട്രി പ്ലാൻ ചെയ്തത്. തേർഡ് ഫൈവ് മിനിറ്റിൽ എസ് എം എ ഭാഗത്തേക്ക് മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അവിടെ റീച്ച് ചെയ്യുന്ന ടൈമിൽ ടു മിനിറ്റും ത്രീ മിനിറ്റും ഓൾമോസ്റ്റ് അപ്പർ സൈഡിലേക്ക് പോവുകയും ചെയ്യും. ഈ ഒരു ട്രെൻഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഫൈവ് മിനിറ്റിൻ്റെ മുകളിലേക്ക് വരികയും ചെയ്യും. അതിൻ്റെ പുറകെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഈ ഒരു ഡംപ്, ഇതൊരു ഈ ഒരു ഡംപ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ റീകർവായി വന്ന് നാലായിരത്തി ഇരുന്നൂറ്റഞ്ച് കവർ ചെയ്ത് നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കൺസോൾട്ടേഷൻ ആയതിനു ശേഷം മാർക്കറ്റ് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഭാഗത്തേക്ക് പോകണം. അതിലെന്താണ് ആ ആ ഒരു റീസൺ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അതിൽ അടുത്ത കൺഫർമേഷൻ, അതായത് നിലവിൽ ഈ ക്യാൻഡിലിൻ്റെ ഡേ ഹൈ വന്നിരിക്കുന്നത് ഈ ഒരു റെഡ് ക്യാൻഡിലാണ്. ആ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് നാല് പൂജ്യമാണ്. അപ്പോൾ ഇവിടെ ലെവൽ വന്നിരിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ് ഇവിടെ ലെവൽ വന്നിരിക്കുന്നത്. അവിടെ ഒരു സ്പേസ് മാർക്കറ്റിൽ ഫില്ല് ചെയ്യാനായിട്ട് മിച്ചം കിടപ്പുണ്ട്. സാധാരണ ഇത് ഇന്ത്യൻ മാർക്കറ്റിൽ ഞാൻ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് സക്സസ് ആയൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇവിടുന്നേ മാർക്കറ്റ് ഒന്ന് സ്ട്രഗിളൊക്കെ ചെയ്യും, അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്ത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഭാ മുപ്പത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. മാർക്കറ്റ് ആ ഒരു ഭാഗത്തേക്ക് റീച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ ഓൺ ചെയ്യാം. അതുവരെ നല്ല രീതിയിൽ വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ ഇന്ന് തന്നെ എത്തണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ചിൽ ചെന്നിട്ട് സ്ട്രഗിൾ ചെയ്യാം, അതിനുശേഷം ഡൗൺ ആവാം, പിന്നെ മേളിൽ പോയി നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴിൽ സ്ട്രഗിൾ ചെയ്യാം, അതിനുശേഷം മുകളിലോട്ട് പോകാം. നമ്മുടെ ടാർഗറ്റ് വന്നിട്ട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പതും നമ്മുടെ സ്റ്റോപ്പ് ലോസ് വന്നിട്ട് ഏതാണ്ട് നിലവിലെത്ത ഈ ഒരു ലെവലിൻ്റെ ലോവുമാണ്. എനിവേ കാത്തിരിക്കാം. അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പൊസിഷൻ ക്ലോസ്ഡ് സക്സസ്ഫുള്ളിയാണ്. നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ എടുത്തിട്ട് ഹോൾഡ് ചെയ്താണെന്ന് കൂടെ ആലോചിക്കണം.
നാല് ഇരുപത്തഞ്ചിനടുത്ത് ഹോൾഡ് ചെയ്തൊരു സാധനം ഏഴ് അൻപത്തേഴായപ്പോൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് ഡോളർ ഇൻവെസ്റ്റ്മെൻറ്റ്, അമ്പത് ഡോളർ പ്രോഫിറ്റ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിലിരുന്ന് ഇതൊക്കെ പഠിച്ച് പ്രാക്ടീസ് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് കൂടാം. എനിവേ, എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ള പുറകെ പറയാം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അതാണ് അവിടെ കൺക്ലൂഡ് ചെയ്തിട്ട് ടാർഗറ്റിൽ കാണാമെന്ന് പറഞ്ഞത്. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു entry exit ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.